മനുഷ്യന് പോകാനുള്ള റോഡും സൗകര്യങ്ങളും ഒന്നുമില്ല ആ നാട്ടിൽ. പക്ഷെ അന്ന് ഇതുപോലെ ആനയോ കടുവയോ പോത്തോ ഒന്നുമില്ല. ഇപ്പോഴാണ് ഈ സാധനങ്ങളൊക്കെ ഇറങ്ങിയത്. അന്ന് ഒരു വീട് ഇവിടെയാണെങ്കിൽ ഒരു വീട് പയ്യമ്പള്ളി, ഒരു വീട് പയ്യമ്പള്ളിയാണെങ്കിൽ ഒരു വീട് മാനന്തവാടിയിൽ, അത്രയുള്ള സൗകര്യങ്ങളുള്ളൂ. ഒരു മനുഷ്യന് സുഖമില്ലെങ്കിൽ കസാരയിലും കട്ടിലയിലൊക്കെയാണ് അന്നത്തെ കാലത്ത് എടുത്തുകൊണ്ട് പോയിക്കൊണ്ടിരുന്നത്. ഇന്ന് ഇത്രയും സൗകര്യവും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്താണ് ഇപ്പം ഇതുപോലെ വന്നേക്കുന്നത്. അജിയുടെ മരണം, അവൻ ആ മതിൽ ചാടി ആ പോണ പോക്ക് എനിക്കിപ്പോഴും എനിക്ക് ഉറക്കം കിട്ടാത്ത 12 ദിവസമായി ഞാൻ ഇന്ന് ഒരു പോളെ കണ്ണടച്ചിട്ട്. അതുപോലെ തന്നെ പോളിൻ്റെ വീട്ടിൽ ഞാൻ പോയിരുന്നു. ആ കുടുംബത്തിലെ അവസ്ഥ കണ്ടിട്ട് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. കാട്ടാന മാനന്തവാടി വന്നു കഴിഞ്ഞിട്ട് അതിനെ ഇത് ചെയ്തു, അത് മരിച്ചെന്നും പറഞ്ഞുകൊണ്ട് എത്ര ഉദ്യോഗസ്ഥന്മാർ നിരോധിച്ചു. ആനപ്പുറത്തിരിക്കുന്നവന് കാൽനട അറിയാൻ മേലെന്നാ പറഞ്ഞത്. ഇവരെയൊക്കെ കാൽനടയിലേക്ക് താഴോട്ട് ഇറക്കിക്കൊണ്ടുവരുന്നതാണ് ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രതികരണം. അല്ലെങ്കിൽ ഞങ്ങൾ ഒന്നടക്കം നേരിടുന്നതായിരിക്കും.
സ്വാഭാവികമായിട്ടുള്ള വനത്തിന് വന്ന നാശം എന്ന് പറയുന്നതാണ് പ്രധാനപ്പെട്ട കാരണം. കാരണം വെച്ചാൽ ഈ പരിസരത്തുള്ള ഒരു വനമേഖലയിലും അവിടെയുള്ള സസ്യാഹാരികളായിട്ടുള്ള ജീവികൾക്ക് ജീവിക്കാനുള്ള ഒരു സാഹചര്യമില്ല.
മറ്റുള്ള ഉദ്യോഗസ്ഥന്മാർ കൊന്നില്ലെങ്കിൽ ഞങ്ങൾ നാട്ടുകാർ പെണ്ണുങ്ങൾ കൊല്ലും അവരെ. അതാണ് ഇനി ഞങ്ങളുടെ തീരുമാനം. ഞങ്ങൾക്ക് ജീവിക്കണം.
ഒരു ഏജ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മന്ത്രിമാരൊക്കെ വിശ്രമ ജീവിതം നയിച്ച് വീട്ടിലിരുന്നിട്ട് ചെറുപ്പക്കാരായ ഡിസിഷൻ എടുക്കാനായിട്ട് പ്രാപ്തരായ യുവജനങ്ങൾ ഈ വിഭാഗത്തിലേക്ക് വന്ന് നല്ലൊരു നേതൃനിര ഉണ്ടാവണം ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്.
കാട്ടിക്കുളത്ത് മര്യാദയ്ക്ക് ഒരു കച്ചവടമില്ല. എന്താണെന്നറിയോ? തോൽപ്പെട്ടി പൂട്ടി, കുറുവാദ്വീപ് പൂട്ടി, മുത്തങ്ങ പൂട്ടി. വയനാട്ടിൽ എവിടെയോ തുറന്നേക്കുന്ന ഒരു ടൂറിസം മേഖലയില്ല.
ഞാൻ 1951 ഇവിടെ ഈ വയനാട്ടിൽ വന്നാണ്. പക്ഷെ അന്ന് ഇതുപോലെ ആനശല്യവും മറ്റു മൃഗങ്ങളുടെ ശല്യങ്ങളും ഒന്നുമില്ല. ഞങ്ങളിവിടെ കാട്ടുപ്രദേശത്താണ് വന്ന് താമസിച്ചുകൊണ്ടിരുന്നത്. ഇതിലൊക്കെ ഈ താഴത്തെ കാണുന്ന ഈ മനോഹരമായ റോഡിലൊക്കെ ഒരു മനുഷ്യന് പോകാനുള്ള റോഡും സൗകര്യങ്ങളും ഒന്നുമില്ല ആ നാട്ടിൽ. പക്ഷെ അന്ന് ഇതുപോലെ ആനയോ കടുവയോ പോത്തോ ഒന്നുമില്ല. ഇപ്പോഴാണ് ഈ സാധനങ്ങളൊക്കെ ഇറങ്ങിയത്. അന്ന് ഒരു വീട് ഇവിടെയാണെങ്കിൽ ഒരു വീട് പയ്യമ്പള്ളി, ഒരു വീട് പയ്യമ്പള്ളിയാണെങ്കിൽ ഒരു വീട് മാനന്തവാടിയിൽ, അത്രയുള്ള സൗകര്യങ്ങളുള്ളൂ. ഒരു മനുഷ്യന് സുഖമില്ലെങ്കിൽ കസാരയിലും കട്ടിലയിലൊക്കെയാണ് അന്നത്തെ കാലത്ത് എടുത്തുകൊണ്ട് പോയിക്കൊണ്ടിരുന്നത്. ഇന്ന് ഇത്രയും സൗകര്യവും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്താണ് ഇപ്പം ഇതുപോലെ വന്നേക്കുന്നത്. നമ്മുടെ മാനന്തവാടി ആസ്പത്രിയുണ്ട്, ജില്ലാ ആസ്പത്രിയാണെന്ന് പറയണമല്ലാണ്ട് എന്തെങ്കിലും ഒരു സാധ്യത അവിടെയുണ്ടോ? ഞങ്ങളെ പോലെയുള്ളവർക്ക് കോഴിക്കോടോ കൊച്ചിയിലോ ഒന്നും പോയി മരുന്ന് മേടിക്കാൻ നിവൃത്തിയില്ല. കൂലിപ്പണി എടുത്തിട്ട് വേണം അന്നന്നത്തെ ഈ ഉപജീവനമാർഗം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. മാനന്തവാടി ആശുപത്രിയാണ് ഞങ്ങളുടെ ഒരു ഉപജീവനമാർഗം. പക്ഷേ അവിടെ ചെന്നാൽ എന്തെങ്കിലും ഒരു മരുന്നോ ആസ്പത്രിയോ ഡോക്ടറോ വല്ലതും ഉണ്ടോ? അവിടെ സമരം ചെയ്യണം ഒരു മരുന്നോ കാര്യങ്ങളോ കിട്ടണമെങ്കിൽ. അതുപോലുള്ള കാലാവസ്ഥയാണ്. അതുപോലെ തന്നെ പോള് മരിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പോയി. അതുപോലെ തന്നെ അജിയുടെ മരണം 1973 എൻ്റെ ആങ്ങള ഈ പള്ളിയുടെ പണിയുടെ സമയത്ത് മാർബിള് ചാടി മരിച്ചു 1993. പക്ഷെ അതൊക്കെ എനിക്ക് എൻ്റെ മനസ്സിനെ പാകപ്പെടുത്താൻ പറ്റുമായിരുന്നു. പക്ഷേ അജിയുടെ മരണം, അവൻ ആ മതിൽ ചാടി ആ പോണ പോക്ക് എനിക്കിപ്പോഴും എനിക്ക് ഉറക്കം കിട്ടാത്ത 12 ദിവസമായി ഞാൻ ഇന്ന് ഒരു പോളെ കണ്ണടച്ചിട്ട്. അതുപോലെ തന്നെ പോളിൻ്റെ വീട്ടിൽ ഞാൻ പോയിരുന്നു. ആ കുടുംബത്തിലെ അവസ്ഥ കണ്ടിട്ട് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. ഒരു കാട്ടുമൃഗങ്ങൾക്കോ അന്ന് മാനോ മയിലോ പിന്നെ ഒരു ഇതിന് കരടിക്ക് അപകടം പറ്റിയെന്ന് പറഞ്ഞുകൊണ്ട് എത്ര ഉദ്യോഗസ്ഥന്മാർ കണ്ണുനീര് തുടയ്ക്കാതിരുന്നു? ഇവരൊക്കെ മരിച്ചിട്ട് എത്ര പേര് കണ്ണുനീര് തുടച്ചു? ആ കുടുംബത്തിലുള്ള ആൾക്ക് ആർക്കെങ്കിലും ഒരു വിഷമം പറ്റിയിട്ടുണ്ടോ? കാട്ടാന മാനന്തവാടി വന്നു കഴിഞ്ഞിട്ട് അതിനെ ഇത് ചെയ്തു, അത് മരിച്ചെന്നും പറഞ്ഞുകൊണ്ട് എത്ര ഉദ്യോഗസ്ഥന്മാർ നിലവിളിച്ചു? ആനപ്പുറത്തിരിക്കുന്നവന് കാൽനട അറിയാമല്ലെന്നാ പറഞ്ഞത്. ഇവരെയൊക്കെ കാൽനടയിലേക്ക് താഴോട്ട് ഇറക്കിക്കൊണ്ടുവരുന്നതാണ് ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രതികരണം. അല്ലെങ്കിൽ ഞങ്ങൾ ഒന്നടക്കം നേരിടുന്നതായിരിക്കും.
എൻ്റെ പേര് സജീവ്. ഞാൻ ഒരു 10-35 വർഷമായിട്ട് കാർഷിക വൃത്തിയിൽ വ്യാപരിക്കുന്ന ആളാണ്. എൻ്റെ പഠനകാലത്ത് എന്ന് പറഞ്ഞാൽ എല്ലാ വിധത്തിലും ജോലി സാധ്യതയുള്ളൊരു വ്യക്തിയായിരുന്നു. ഞാൻ കാർഷിക മേഖലയോട് ആഭിമുഖ്യം വന്ന നിമിത്തം ഈ മേഖലയിലേക്ക് വന്നയാളാണ്. എൻ്റെ അഭിപ്രായത്തിൽ സ്വാഭാവികമായിട്ടുള്ള വനത്തിന് വന്ന നാശം എന്ന് പറയുന്നതാണ് പ്രധാനപ്പെട്ട കാരണം. കാരണം വെച്ചാൽ ഈ പരിസരത്തുള്ള ഒരു വനമേഖലയിലും അവിടെയുള്ള സസ്യാഹാരികളായിട്ടുള്ള ജീവികൾക്ക് ജീവിക്കാനുള്ള ഒരു സാഹചര്യമില്ല. കാരണം അധിനിവേശ സസ്യങ്ങളായിട്ടും മുളയുടെ നാശം മൂലമുണ്ടായിട്ടുള്ള പ്രകൃതി നഷ്ടങ്ങളുണ്ട്. ആ നഷ്ടങ്ങൾ നികത്തിയാൽ തന്നെ ഈ വന്യമൃഗങ്ങളുടെ ശല്യം ഒരു പരിധി വരെ, പൂർണ്ണമായിട്ടും ഞാൻ പറയുന്നത് അവയുടെ നമ്പർ അധികരിച്ചത് മൂലമുള്ളതല്ല, അല്ലാതെ അവയ്ക്ക് ആഹാരം ലഭിക്കാത്തത് മൂലം നാട്ടിൻ പ്രദേശങ്ങളിലേക്ക് ഇറങ്ങുന്നത് തടയാനായിട്ട് ഇവയുടെ തീറ്റ ഒരുക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിനുള്ള സ്വാഭാവിക വനത്തിന്റെ പുനഃസൃഷ്ടി മൂലം സാധിക്കുമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
900 ഏക്കർ ഫോറസ്റ്റ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. എത്ര ഏക്കർ ഉണ്ടെന്നൊന്നും അറിയില്ല. അവരെ ഈ വനത്തിലേക്ക് ഈ 5ഉം 10ഉം ഏക്കറുള്ളിടത്തേക്ക് ഇറക്കി വിടേണ്ട ആവശ്യമൊന്നുമില്ല. അവർ മറ്റുള്ള ഉദ്യോഗസ്ഥന്മാർ കൊന്നില്ലെങ്കിൽ ഞങ്ങൾ നാട്ടുകാർ പെണ്ണുങ്ങൾ കൊല്ലും അവരെ. അതാണ് ഇനി ഞങ്ങളുടെ തീരുമാനം. ഞങ്ങൾക്ക് ജീവിക്കണം. ഞാൻ ഒറ്റയ്ക്കാണ് അവിടെ താമസിക്കണേ. എൻ്റെ മക്കളൊക്കെ ഓരോ സ്ഥലത്തോടെയൊക്കെ പോയേക്കണ്. ഇനി ഞങ്ങൾ ഈ വയസ്സ്, എനിക്കിപ്പോൾ വയസ്സ് 75 ഇനിയിപ്പോൾ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നോക്കാനില്ല. എന്ത് വേണമെങ്കിലും ചെയ്യാം. ഒരുക്കമാണ് ഞങ്ങൾ. മക്കൾക്ക് ജീവിക്കണം, അത് മാത്രം.
എൻ്റെ പേര് യശോദ. എനിക്ക് പറയാനുള്ളത്, എൻ്റെ വീട്ടിൽ ഒരു ദിവസം കരടി ഇറങ്ങിയിട്ട് എൻ്റെ കതകെല്ലാം പൊളിച്ചു. അത് ആരോടും പറഞ്ഞില്ല. എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു പറയണ്ട, പറഞ്ഞാൽ പിന്നെ അതിൽ കൂടുതൽ നമുക്ക് മുടക്ക് വരുമെന്ന് പറഞ്ഞു. വില്ലേജിൽ പോകണം, അതുപോലെ തന്നെ അക്ഷയയിൽ പോകണം, പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു. അപ്പം പിന്നെ അതങ്ങനെ തന്നെയായി. അത് കഴിഞ്ഞ് പിന്നെ ആന വന്നത് നമ്മുടെ പറമ്പിൽ കൂടെയാണ്. പറമ്പിൽ കൂടെ വന്നിട്ട് നമ്മുടെ വെള്ളം അടിക്കുന്ന പൈപ്പെല്ലാം പൊട്ടിച്ച് അങ്ങനെയാണ് ആന ഇപ്പുറത്തേക്ക് അന്ന് അജീഷിനെ കൊല്ലാൻ വേണ്ടി വന്നത്. അത് ഞങ്ങൾക്ക് ഇപ്പോഴും നേരം പോകുന്തോറും പേടിയാണ് തോന്നുന്നത്. ഇന്ന് വരെ അത് മറക്കാനൊരു ഇടയായിട്ടില്ല. അജീഷിൻ്റെ മരണം, അതുപോലെ തന്നെ പോളിൻ്റെ മരണം ഭയങ്കര വിഷമമുള്ള മരണമാണ്. അതുകൊണ്ട് മൃഗങ്ങളെ കാട്ടിൽ തന്നെ എന്തെങ്കിലും ഒരു കരണ്ട് വലിക്കോ അങ്ങനെ എന്തെങ്കിലും തടഞ്ഞ് നിർത്തുക, അതാ പറയാനുള്ളത്.
എൻ്റെ പേര് ബീന. ഞാൻ 2000-ൽ ഇവിടെ വിവാഹം ചെയ്ത് വന്നൊരു വ്യക്തിയാണ്. അത് അന്ന് വന്ന കാലങ്ങളിലൊന്നും ഞങ്ങൾക്ക് വന്യമൃഗശല്യം ഒരു രീതിയിലും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഒരു 10-12 വർഷമായിട്ട് കുരങ്ങായും മാനായും മയിലായും ഞങ്ങളൊരു 100-200 റബ്ബർ വെച്ചിട്ട് ഒരു 10-80 റബ്ബർ മാനുകൾ വന്ന് തിന്ന് നശിപ്പിച്ചു. അതുപോലെ പിന്നെ ഒരു കാട്ടാനയുടെ ഒരു വരവിൽ കുറേ റബ്ബറുകൾ അങ്ങനെ പോയി. അതുകൊണ്ട് ഒരു തരത്തിലും ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണിപ്പം ഞങ്ങൾക്ക് ഈ പ്രദേശത്തുള്ളത്.
കൂടാതെ ഇന്നിപ്പം നമ്മുടെ ഗവൺമെൻറ്റിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ വനമന്ത്രി തണ്ണീർക്കൊമ്പൻ മാനന്തവാടിയിൽ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നതുപോലെ ഒരു നിഷ്ക്രിയമായ ഒരു ഇടപെടലാണ് നമ്മുടെ വനമന്ത്രിയിൽ നിന്ന് നമുക്കുണ്ടായിട്ടുള്ളത്. അപ്പം ഞാൻ പറയുന്നത്, ഒരു ഏജ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മന്ത്രിമാരൊക്കെ വിശ്രമ ജീവിതം നയിച്ച് വീട്ടിലിരുന്നിട്ട് ചെറുപ്പക്കാരായ ഡിസിഷൻ എടുക്കാനായിട്ട് പ്രാപ്തരായ യുവജനങ്ങൾ ഈ വിഭാഗത്തിലേക്ക് വന്ന് നല്ലൊരു നേതൃനിര ഉണ്ടാവണം ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്.
കുരങ്ങൊക്കെ വന്നിട്ട് ഞങ്ങളുടെ മുകളിലെ പ്ലാവിലെ ഫുള്ള് ചക്ക കൊണ്ടുപോയി, മുളകും പോയി, എല്ലാം പോയി.
പറഞ്ഞു പറഞ്ഞു.
എന്നിട്ട് ഇപ്പം ആന കൃഷി സമയത്ത് വരും, എന്താ നെല്ലൊക്കെ കൊയ്യാനാവുമ്പോൾ. അന്നേരം വന്നിട്ട് ഞാൻ എൻ്റെ ഡാഡീൻ്റെ കൂടെ കൃഷി ചെയ്ത ഒരു ചേട്ടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ചേട്ടൻ്റെ നെല്ല് ഫുള്ള് നശിപ്പിച്ച്, ഒരു തരി നെല്ല് അയാൾക്ക് കിട്ടിയില്ല. അന്നേരം പറഞ്ഞു ഫോട്ടോയും എടുത്തിട്ട് നേരെ അക്ഷയയിൽ പോയിട്ട് ഇത് തരാമെന്ന് പറഞ്ഞു. ഇതുവരെയായിട്ട് ആ ചേട്ടന് കൊടുത്തിട്ടില്ല.
അക്ഷയ് പോയി അപ്ലോഡ് ചെയ്തു, അത്രേ ഉള്ളൂ, അത് കൊടുത്തിട്ടില്ല.
പിന്നെ ഒന്നും കിട്ടിയിട്ടില്ല ആ ചേട്ടന്. പിന്നെ ആ ചേട്ടൻ നിർത്തിയിട്ട് വീട്ടിലിരിക്കുകയാണ്.
സാലു സാർ, നമുക്ക് ചർച്ചയുടെ ഒരു അവസാന ഘട്ടത്തിൽ ഇനി ജ്യോതിഷേട്ടനും സാലു സാറും ഉണ്ട്. നമുക്ക് ഇതിന്റെ ഒരു സൊല്യൂഷൻസ് വളരെ പെട്ടെന്ന് നമ്മൾ നമ്മുടെ പ്രതിസന്ധികൾ ചർച്ച ചെയ്തു, പക്ഷേ ഒരു ക്രിയാത്മകമായിട്ടുള്ള സൊല്യൂഷൻസ് കൂടി നമ്മൾ പൊതുസമൂഹത്തിൽ അവതരിപ്പിക്കേണ്ടിയിരിക്കുന്നു. യെസ്,
ഞാൻ നേരത്തെ പറഞ്ഞു നിർത്തിയിടത്തു നിന്നാണ് ആരംഭിക്കുന്നത്.
okay okay okay.
ഒന്ന്, ജില്ലാ കളക്ടർക്ക് ഒരു വന്യമൃഗം നഗരത്തിലേക്ക് അല്ലെങ്കിൽ ജനജീവിത പ്രദേശത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ, ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ജില്ലാ കളക്ടർക്ക് നിലവിലുള്ള നിയമപ്രകാരം 133(1)(f) പ്രകാരം ആ മൃഗം ഒരു ആക്രമണകാരിയാണ് എങ്കിൽ അതിനെ വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവിടാനുള്ള അധികാരമുണ്ട്. ആ അധികാരം മുമ്പ് മാനന്തവാടി സബ് കളക്ടറായിരുന്ന മാരാപാണ്ഡ്യൻ IAS ഉപയോഗിച്ചിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് ചാമരാജ് നഗറിൽ ഒരാളെ കടുവ പിടിച്ച സമയത്ത് ആ കടുവയെ വെടിവെച്ച് കൊല്ലുന്നതിന് ചാമരാജ് നഗർ ജില്ലാ കളക്ടർ ഉത്തരവിട്ടു. 24 മണിക്കൂറിനകം ആ മൃഗത്തെ അവിടെ വെടിവെച്ച് കൊന്നു. അത് കഴിഞ്ഞ് ഗൂഡല്ലൂരിൽ ഒരു അമ്മയുടെ കയ്യിലിരുന്ന കുഞ്ഞിനെ പുലി പിടിച്ചു കൊണ്ടുപോയി. ജില്ലാ കളക്ടർ ഉത്തരവിട്ടു. 48 മണിക്കൂർ സമയമെടുത്തില്ല, അതിനു മുമ്പ് അതിനെ വെടിവെച്ച് പിടിച്ചു. ഇന്ന് വരെ ഇവർക്കാർക്കും എതിരെയും ഒരു കേസും രജിസ്റ്റർ ചെയ്യപ്പെട്ടതായി നമുക്കറിയില്ല. കോടതികളിൽ എവിടെയും അവർ പോയി നിൽക്കേണ്ടി വന്നിട്ടില്ല. പക്ഷെ എന്തുകൊണ്ടോ കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാർ ആ ധൈര്യം കാണിക്കുന്നില്ല. എനിക്ക് ആദ്യമായിട്ട് ആവശ്യപ്പെടാനുള്ളത്, നിയമം അവർക്ക് നൽകിയിരിക്കുന്ന അധികാരത്തെ ഉപയോഗിച്ചുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടി അത്തരം അവർക്ക് കൊടുത്തിട്ടുള്ള അധികാരത്തെ ഉപയോഗിക്കണം. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ട്രാൻസ്ലൊക്കേഷൻ നിർബന്ധമായി നടക്കണം, ഞാൻ ആദ്യം പറയുന്നതാണ്. മൂന്നാമത്തെ കാര്യം, അവിടെ ഒരു ചേട്ടൻ സംസാരിച്ചപ്പോൾ പറഞ്ഞു നഷ്ടപരിഹാരത്തെ പറ്റി സംസാരിച്ചു. ഈ നഷ്ടപരിഹാരത്തിന് അപേക്ഷ കൊടുത്താൽ അക്ഷയയിൽ ലോഡ് ചെയ്ത കാര്യം, അപ്ലോഡ് ചെയ്ത കാര്യം ആ കൊച്ചു പറഞ്ഞു. എത്ര രൂപയാണ് കിട്ടുന്നത്? 8 രൂപയും 9 രൂപയും 10 രൂപയും 12 രൂപയൊക്കെയാണ് സാധാരണ തനത് വിളകൾക്കും പിന്നെ വാർഷിക വിളകൾക്കും ഒക്കെ കിട്ടുന്നത്. ദീർഘകാല വിളകൾക്കും കിട്ടുന്നത് 100 രൂപയും 150 രൂപയും 900 രൂപയിൽ താഴെയുള്ളതാണ് ഒരു തെങ്ങ് പോയാൽ കിട്ടുക. പക്ഷെ ഇതിനൊരു സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ പ്രൊസീജിയർ നമുക്ക് ആവശ്യമാണ്, ഒരു SOP ആവശ്യമാണ്.
ഒരു വീട്, ഒരു വന്യമൃഗം വന്നിട്ട് ഒരു വീട് നശിപ്പിച്ചാൽ, ഒരാളുടെ ജീവൻ നശിപ്പിച്ചാൽ, നമ്മളൊന്ന് ഓർക്കുക, ഈ ദിവസങ്ങളിലുണ്ടായ രണ്ട് മരണങ്ങൾക്കും ഞാൻ ആ ചർച്ചയിൽ പങ്കെടുത്ത ആളാണ്. ആദ്യത്തെ അജീഷിന്റെ മരണത്തിന്റെ നഷ്ടപരിഹാരം സംസാരിക്കുന്നതിന് വേണ്ടി ജില്ലാ കളക്ടറുമായി ചർച്ചയിൽ പങ്കെടുത്ത ആളാണ് ഞാൻ, രൂപതയെ പ്രതിനിധീകരിച്ച്. എത്ര നേരം, രാവിലെ 11 മണിക്ക് തുടങ്ങിയിട്ട് 4:30 മണി വരെ ആ മനുഷ്യന്റെ ജഡം അവിടെ ഇരിക്കുക, നമ്മളെ പിന്നെ വെയിൽ കൊണ്ടിട്ട് ആ തെരുവോരത്തിരിക്കുകയാണ്. അങ്ങനെ വിലപേശേണ്ട ഒരു സാഹചര്യം, അത്തരമൊരു ചർച്ച നടത്തേണ്ട ഒരു സാഹചര്യം ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ ഭൂഷണമല്ല. ഒരാൾ മരിച്ചാൽ, ഒരു വന്യജീവി ആക്രമണത്തിൽ ഒരാൾ മരിച്ചാൽ നഷ്ടപരിഹാരം എത്രയാണെന്നുള്ളത് അവിടെ വെച്ച് ആ മരിക്കുന്നതിനും ആ സമയത്ത് തന്നെ പ്രഖ്യാപിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇവിടെ ഇല്ല. അപ്പൊ അതിന്റെ സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ പ്രൊസീജിയർ ഉണ്ടാവണം. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഒരു വന്യമൃഗത്തെ പിടിച്ചാൽ അതിനും ഒരു SOP നിലവിലുണ്ട്, അത് ഉപയോഗിക്കണം. അത് ഉപയോഗിക്കുന്നില്ല ഉദ്യോഗസ്ഥന്മാര്. ഒരു ലാൻഡ്സ്കേപ്പിൽ നിന്ന് ഒരു മൃഗത്തെ പിടിച്ചാൽ, ഒരു വന്യമൃഗത്തെ പിടിച്ചു കഴിഞ്ഞാൽ ആ വന്യമൃഗത്തെ എങ്ങോട്ട് വിടണമെന്ന് തീരുമാനിക്കേണ്ടത് ആ പിന്നെ മൃഗത്തെ പിടിച്ച പഞ്ചായത്ത് ഉൾക്കൊള്ളുന്ന അവിടുത്തെ പഞ്ചായത്ത് മെമ്പറും പ്രസിഡന്റും ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരു കമ്മിറ്റി ഒപ്പിട്ട് കൊടുത്തിട്ട് വേണം തീരുമാനിക്കാൻ. പക്ഷെ ഇവിടെ അവർ ഒരിക്കലും അങ്ങനെ ഒരു മീറ്റിംഗ് വിളിക്കില്ല. അവർക്ക് സ്വാധീനമുള്ള ഇവിടെ ഈ വയനാട് ജില്ലയിൽ അതുമായി ബന്ധപ്പെട്ട കുറേയേറെ വിവരാവകാശ അപേക്ഷകളുടെ പുറത്ത് അത്തരം കാര്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അവർ ചെയ്യുന്നത് ഒന്നുകിൽ അവർക്ക് സ്വാധീനമുള്ള ഏതെങ്കിലും പഞ്ചായത്ത് മെമ്പർമാരെ കൊണ്ട് ബാക്കിയുള്ള പഞ്ചായത്ത് മെമ്പർമാരുടെ വ്യാജ ഒപ്പിടിച്ച് വ്യാജ രേഖകൾ ഉണ്ടാക്കിയിട്ടാണ് കൊണ്ടുപോകുന്നത്. ഇത് കൃത്യമായി SOP ഈ പഞ്ചായത്ത് മെമ്പർമാർ പഠിക്കേണ്ടതുണ്ട്. അങ്ങനെ പഠിച്ചൊരു പഞ്ചായത്ത് മെമ്പറാണ് കൊട്ടിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ്.
ഓക്കെ,
അദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു, ഞാൻ ഒപ്പിട്ട് തരില്ല, ഈ മൃഗത്തെ ആറളത്തേക്ക് കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല, വയനാട്ടിലേക്ക് കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല, അല്ലെങ്കിൽ ഇവിടെയോ അല്ലെങ്കിൽ ആറളത്തോ ജീവിക്കേണ്ട ജീവി അത് സമ്മതിച്ചില്ല. അദ്ദേഹം പറഞ്ഞു SOP നിർബന്ധമായി മീറ്റിംഗ് വിളിക്കണം. മീറ്റിംഗ് വിളിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് എഴുതി കൊടുത്തു, അതിനെ മൃഗശാലയിലേക്ക് മാറ്റാൻ പറ്റുള്ളൂ. നിയമം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് അനുസരിക്കേണ്ടി വന്നു. അപ്പൊ നിയമമുള്ളത് അനുസരിക്കുന്നതിന് അത് വേണ്ട വിധത്തിൽ ചെയ്യുന്നതിന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ തയ്യാറാകുന്നില്ല. പിന്നെ സ്ഥിരമായ സംവിധാനങ്ങൾ ഇപ്പൊ നമ്മൾ പറയുന്നുണ്ട്. സ്ഥിരമായ സംവിധാനങ്ങൾ പറയുമ്പോഴും നഷ്ടപരിഹാരത്തെ പറ്റി നമ്മൾ സംസാരിക്കണം മനുഷ്യജീവനെ പറ്റി മാത്രമാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ വിളകള്, അതേപോലെ ആളുകൾ, ഇവിടെ നൂറുകണക്കിന് ആളുകൾ, ഈ മരിച്ചതിനേക്കാൾ ഏറെ ആളുകൾ കുടുംബത്തിന്റെ ഉപജീവന മാർഗമായിരുന്ന കുടുംബനാഥന്മാരടക്കമുള്ളവര് നിത്യ പരിക്കിന് വിധേയമായിട്ട് ജീവിക്കുക.
വിളകളെ
ഒരു കുടുംബത്തിന്റെ ജീവന മരിച്ചതിനേക്കാളും വലിയ കഷ്ടത്തിലാണ് ആ കുടുംബം കടന്നു പോകുന്നത്.
മരിച്ചതിന് തുല്യമായിട്ട് ജീവിക്കുന്നു. അതെ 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 അതെ. Okay
അവരുടെ കാര്യം വേണ്ട വിധത്തിൽ പരിഗണിക്കപ്പെടുന്നില്ല. ഇതിന് കാർഷിക വിളകളുടെ നഷ്ടപരിഹാര തോത് നിശ്ചയിക്കുന്നതിന് അതിനുള്ള അടിസ്ഥാന മാനദണ്ഡം എന്ന് പറയുന്നത്, ഇപ്പോൾ നമുക്കൊരു കൃഷിക്ക് ലോണിന് വേണ്ടി അപേക്ഷിച്ചു കഴിഞ്ഞാൽ SLBC എന്ന് പറയുന്ന ഒരു സംവിധാനം ഈ സംസ്ഥാനത്തുണ്ട്, സ്റ്റേറ്റ് ലെവൽ ബാങ്കിങ് കമ്മിറ്റി. ആ ബാങ്കിങ് കമ്മിറ്റി ഓരോ വർഷവും കൂട്ടിയിട്ടാണ് ധനകാര്യ വകുപ്പ് സെക്രട്ടറി അടക്കമുള്ളവരാണ്, അവർ കൂടിയിട്ടാണ് തീരുമാനിക്കുന്നത് ഈ വർഷം ഇന്ന വിളയ്ക്ക് എത്ര രൂപ ഉൽപാദന ചെലവ് വരും, അതുകൊണ്ട് അതിന് ഇത്ര ലക്ഷം രൂപ ഒരു ഹെക്ടർ സ്ഥലത്തേക്ക് ലോൺ കൊടുക്കാമെന്ന്. ആ SLBCയുടെ പിന്നെ നയമാണ്, അല്ലെങ്കിൽ അവർ വെച്ചിരിക്കുന്ന പോളിസി, അതിനെ മാനദണ്ഡമാക്കിയിട്ട് വേണം കാർഷിക വിളകൾ വന്യമൃഗങ്ങൾ നശിപ്പിക്കപ്പെടുമ്പോൾ കൊടുക്കാനുള്ള നഷ്ടപരിഹാര തോത് നിശ്ചയിക്കണം.
okay
അതിനെ മാനദണ്ഡമാക്കിയിട്ട് വേണം.
okay okay
പിന്നെ എനിക്കൊരു നിർദ്ദേശം അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, ഈ വനാതിർത്തിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നതോടെ ഞാൻ ഈ രാജ്യത്തിന്റെ ആ നികുതി ആവശ്യപ്പെടുന്ന, ഗവൺമെന്റ് ആവശ്യപ്പെടുന്ന എല്ലാ നികുതികളും കൊടുത്ത് പെർമിറ്റ് എടുത്ത് എന്റെ വീടിനുള്ളിൽ ഞാൻ താമസിക്കുകയാണ്. ആ ആവാസ വ്യവസ്ഥയല്ലാതെ ഞാൻ എങ്ങോട്ടാ പോകുന്നത്? എനിക്ക് പുറത്തേക്ക് സഞ്ചരിക്കാൻ ഒരു വഴിയില്ല. കാരണം ഗവൺമെന്റ് എനിക്ക് സുരക്ഷിതത്വം തരുമെന്നുള്ള ഉറപ്പിന്റെ പുറത്ത് ഗവൺമെന്റിന് നികുതി കൊടുത്തിട്ട് ഞാനൊരു സ്ഥലത്ത് താമസിക്കുകയാണ്. അപ്പൊ ഞാൻ ഗവൺമെന്റിന്റെ എല്ലാ നിയമങ്ങളും അനുസരിക്കുന്നു. ആ സ്ഥലത്തേക്ക് ഒരു വന്യമൃഗം ഇങ്ങോട്ട് കടന്നു വരുന്നതോടുകൂടി ഞാൻ അനുസരിച്ച് ജീവിച്ച എല്ലാ നിയമങ്ങളും അപ്രസക്തമാവുകയും ആ വന്യ മൃഗത്തിന് ബാധകമായ നിയമങ്ങൾ എന്റെ മുകളിലേക്ക് അടിച്ചേൽപ്പിക്കുകയും ചെയ്യാണ്. ഇത് മാറണം. വനാതിർത്തിക്ക് പുറത്ത് വെച്ച് ഒരു മൃഗത്തിന്റെ, അത് നമ്മുടെ നിയമത്തിൽ 1972 വനം വന്യജീവി നിയമത്തിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. 11 ആണെന്നാണ് എന്റെ ഓർമ്മ, 11(2) പറയുന്നത്. ഒരു മനുഷ്യൻ ജീവിക്കുന്ന അവന്റെ ആവാസ വ്യവസ്ഥയ്ക്കുള്ളിൽ വെച്ചിട്ട് അവന്റെ ജീവനോ സ്വത്തിനോ ജീവനോ ബാധിക്കോ അപകടകരമാകുന്ന വിധത്തിൽ ഒരു മൃഗം, വന്യമൃഗം പ്രവേശിച്ചു കഴിഞ്ഞാൽ അതിനെ കൊല്ലുകയോ മുറിപ്പെടുത്തുകയോ അവന്റെ ജീവന്റെ സംരക്ഷണത്തിന്റെ ഭാഗമായിട്ട്, ജീവനോപാധിയുടെ സംരക്ഷണത്തിന്റെ ഭാഗമായിട്ട് അതിനെ കൊല്ലുകയോ മുറിപ്പെടുത്തുകയോ ചെയ്തു കഴിഞ്ഞാൽ അതൊരു ക്രിമിനൽ കുറ്റമായി കണ്ട് കോടതികളിൽ കേസ് ചാർജ് ചെയ്യാൻ പാടില്ല എന്ന് തന്നെ കൃത്യമായി നിയമത്തിൽ പറയുന്നുണ്ട്. പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്താ? ഇവിടുത്തെ പ്രശ്നം ഇത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരാണ് കൈകാര്യം ചെയ്യുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഈ അമ്പലവയലില് സ്വന്തം കിണറിനകത്ത് ഒരു കടുവ വീണ് ചത്തതിന് ആ മനുഷ്യന്റെ പേര് കേസെടുത്തിട്ട് അത് വിവരം വിളിച്ചറിയിച്ചതിന് 2-3 പ്രാവശ്യം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ആ വിവരം വിളിച്ചറിയിച്ചതിന് അയാളുടെ പേരിൽ കേസെടുത്തിട്ട് അയാൾ ആത്മഹത്യ ചെയ്തു.
Okay okay yes
അപ്പൊ ഇവിടെ ഉണ്ടാവേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്ക് വനത്തിന് പുറത്ത് ഈ മൃഗങ്ങളിൽ ഇടപെടുന്ന കേസുകൾ കൈകാര്യം ചെയ്ത് ജനങ്ങളെ അറസ്റ്റ് ചെയ്യാനുള്ള അവകാശം എടുത്തു കളയണം.
okay yes yes yes
അത് പോലീസ് ഡിപ്പാർട്ട്മെന്റ് അന്വേഷിക്കട്ടെ. police department അന്വേഷിച്ചിട്ട് മനഃപൂർവ്വമായി ഇറച്ചി വിൽക്കുന്നതിന്, മാംസം വിൽക്കുന്നതിന്, വേട്ടയ്ക്ക് വേണ്ടിയിട്ടാണോ ഇയാൾ ഈ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്, അങ്ങനെയുള്ള കേസുകൾ മാത്രം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് കൈമാറുകയും ജീവനും ജീവനോപാധികളും സ്വത്തുമൊക്കെ നശിപ്പിക്കുന്ന കേസുകളിൽ അവൻ ഇടപെട്ട് മൃഗത്തിൽ മരിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ പേരിൽ കേസ് ചാർജ് ചെയ്യാൻ പാടില്ല.
okay yes okay okay okay
ഈ നിയമം അനുസരിച്ചിട്ട് കേരളത്തിൽ ഒരു സംഭവം നടന്നിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് ഒരു വർഷം മുമ്പ് ഇടുക്കിയിൽ ഒരു കൃഷിക്കാരന്റെ പുരയിടത്തിൽ കയറി ഇതേപോലെ ഒരു പ്രശ്നം ഉണ്ടായി. ഒരു വന്യമൃഗത്തെ കൊന്നതിന് ജനങ്ങൾ അയാളുടെ പേരിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കേസെടുക്കുന്ന സമയത്ത് ജനങ്ങൾ സംയുക്തമായി എതിർത്തു. എതിർത്തപ്പോൾ ഈ നിയമം ഉപയോഗിച്ചിട്ട് അയാളെ കേസിൽ നിന്ന് ഒഴിവാക്കി കൊടുത്തു. അത് കേരളം മുഴുവൻ വ്യാപകമാക്കണം. ഇനി അടുത്തൊരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്.
yes, വളരെ പെട്ടെന്ന്, വളരെ പെട്ടെന്ന്.
ശാശ്വതമായ ഒരു പരിഹാരം ഇതിന് ഉണ്ടാവണമെങ്കിൽ കോൺക്രീറ്റ് മതിൽ വരണം. വനാതിർത്തിയെയും വനത്തിന് ജനവാസ കേന്ദ്രങ്ങളെയും തമ്മിൽ വേർതിരിച്ചുകൊണ്ട് കോൺക്രീറ്റ് മതിലുണ്ടാവണം. ഒരു 4 മീറ്ററെങ്കിലും ഉയരത്തിൽ കോൺക്രീറ്റ് മതിലുണ്ടാവണം. അതിന്റെ മുകളിൽ ഒരു 2-3 മീറ്റർ ഉയരത്തിൽ നമുക്ക് ഫെൻസിങ് ഉണ്ടാവണം. അതിനുള്ള പണം ഇത് ഈ കേരളത്തിന്റെ അതിർത്തി മുഴുവൻ, അതായത് വയനാട് ജില്ലയുടെ വനാതിർത്തി മുഴുവൻ ജനവാസ കേന്ദ്രങ്ങളുമായി വേർതിരിച്ചുകൊണ്ട് ഈ മതിലുണ്ടാവണം. ഗവൺമെന്റ് പറയുന്നത് ഇത് ജസ്റ്റിസ് JB Koshy commission മുമ്പാകെ ഞങ്ങൾ നേരിട്ട് ഹാജരായിട്ട് കൊടുത്താണ്. ഞങ്ങളെയാണ് അതിന് വിളിച്ചിരുന്നത്. ഞങ്ങൾ രണ്ടുപേരാണ് ഈ പ്രശ്നത്തിന് വേണ്ടിയിട്ട് ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ ഓഫീസിൽ പോയത്. അന്ന് ഞങ്ങൾ ഈ ശുപാർശ കൊടുത്താണ്. അവർ ഫണ്ടിന്റെ പ്രശ്നമാണ് പറയുന്നത്. പക്ഷേ ഇതിന് ഫണ്ട് കണ്ടെത്താൻ വേണ്ടി കഴിയും. ഇപ്പോൾ നമുക്ക് ഈ ഒരു സിയാൽ മോഡലിൽ, കൊച്ചിൻ സിയാൽ മോഡൽ, കൊച്ചിൻ എയർപോർട്ടിന്റെ നെടുമ്പാശ്ശേരി എയർപോർട്ടിന്റെ മോഡലിൽ ഒരു കമ്പനി രൂപവൽക്കരിച്ചുകൊണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഫോറസ്റ്റ് ലാൻഡിനെ അതിന്റെ 51% ഇൻവെസ്റ്റ്മെന്റായി കണക്കാക്കിയിട്ട് ബാക്കി പണം വ്യക്തികളിൽ നിന്ന്, കമ്പനികളിൽ നിന്ന് ഷെയറായി പിരിച്ചുകൊണ്ട്, ലാഭവിഹിതം കൊടുക്കുന്ന ഷെയറായി പിരിച്ചുകൊണ്ട് ഇതൊരു സഫാരി പാർക്കായി മാറ്റുക. മൃഗങ്ങൾ അതിനകത്ത് ജീവിക്കട്ടെ, പുറത്തേക്ക് വരണ്ട. അതിനുള്ളിൽ നല്ല റോഡുകൾ നിർമ്മിച്ച് ഒന്നോ രണ്ടോ മൂന്നോ എൻട്രി പോയിന്റുകൾ കൊടുത്തിട്ട് അവിടെ 500 രൂപ 1000 രൂപ ഒരു പെർ ടിക്കറ്റിന് വെച്ചിട്ട് നല്ല കവചിത വാഹനങ്ങൾ, മൃഗം ആക്രമിക്കാത്ത വാഹനങ്ങൾ, ഫുൾ ഗ്ലാസ് ഇട്ട് മറച്ച വാഹനങ്ങൾ, അതിനുള്ളിൽ കൂടി ഇലക്ട്രിക് വാഹനങ്ങളാണെങ്കിൽ ശബ്ദ മലിനീകരണം ഉണ്ടാവില്ല, പുക മലിനീകരണം ഒന്നും ഉണ്ടാവില്ല. മൃഗങ്ങൾക്ക് ആവശ്യമായ ആവാസ വ്യവസ്ഥകളിൽ സുഖമായി ജീവിക്കും. ഇത് നിലനിർത്താൻ ആവശ്യമായ ഫോറസ്റ്റിനുള്ള വരുമാനം അവിടുന്ന് ലഭ്യമാകും. ഈ കാര്യം ഇന്നലെ ഞങ്ങൾ മന്ത്രിയോടും പറഞ്ഞപ്പം പരിഗണിക്കാം എന്ന് പറഞ്ഞ് പിതാക്കന്മാർ ഞങ്ങളും ചേർന്ന് ഇന്നലെ മന്ത്രിമാരെ കണ്ടപ്പോഴും പരിഗണിക്കാം എന്നുള്ളൊരു വാക്കിൽ ഇതെല്ലാം അവസാനിച്ചു പോവാണ്.
Okay okay okay
അവസാനമായിട്ട് എനിക്ക് എന്റെ മുമ്പിലിരിക്കുന്ന ജനത്തോട് പറയാനുള്ളത്, ഇപ്പൊ ഇന്നലെ മന്ത്രിമാർ പ്രസ്താവിച്ചതിന്, അതായത് വന്യമൃഗ അല്ല പിന്നെ ക്ഷീര മൃഗങ്ങളുടെ, അതായത് വളർത്തു മൃഗങ്ങളുടെ കാര്യത്തിൽ ഒരു നിർദ്ദേശം പറഞ്ഞല്ലോ, മന്ത്രിയുടെ ഭാഗത്ത് ഒരു പരാമർശം ഉണ്ടായി.
okay okay അതെ സാർ.
ആ പരാമർശത്തെ ഒരിക്കലും നിങ്ങൾ യാദൃച്ഛികമായി ഉണ്ടായ ഒരു പരാമർശമായിട്ട് കാണരുത്. ഇത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ഫീഡ് ചെയ്ത് കൊടുക്കുന്നതാണ്. അവർ കുറെ കാരണങ്ങൾ പറയുകയാണ്. ജനങ്ങളുമായി ബന്ധപ്പെട്ട ഒരു കാരണം മന്ത്രിമാർ പഠിക്കുന്നില്ല. ഇതിന് സമാന്തരമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു ഏകദേശം 2 വർഷങ്ങൾക്ക് മുൻപ് വയനാട്ടിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ഒരു കാരണം പറഞ്ഞിരുന്നു. അത് പത്രങ്ങളിലും മാധ്യമങ്ങളിലെല്ലാം അച്ചടിച്ചു വന്ന അന്ന് വന വകുപ്പ് മന്ത്രി പത്രസമ്മേളനം നടത്തിയപ്പോഴും ഇതേ കാരണം പറഞ്ഞു. അതായത് വനത്തിന് പുറത്തുള്ള ഫലവൃക്ഷങ്ങൾ, ചക്ക, മാങ്ങ, തേങ്ങ തുടങ്ങിയിട്ടുള്ള തിന്നാൻ പറ്റുന്ന ആനയ്ക്ക് ഭക്ഷണമാകുന്ന ഫലവൃക്ഷങ്ങൾ കൃഷി ചെയ്യുന്ന രീതി കർഷകൻ അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം ഇപ്പൊ ക്ഷീരമേഖലയിലേക്ക് പിടിച്ചു, അവന്റെ തൊഴിൽ മേഖലയിലേക്ക്, അവന് വരുമാനം കിട്ടുന്ന മേഖലയിലേക്ക് പിടിച്ചിട്ട് ഇപ്പൊ കൊട്ടിയൂർ പ്രദേശത്ത് ചിത്രഗിരി, കൊട്ടിയൂർ പ്രദേശത്തുള്ള ശാന്തിഗിരി പ്രദേശത്തെ ജനം മുഴുവൻ ഒഴിഞ്ഞു പോയിരിക്കുന്നു.
തൊഴിൽ മേഖല. Okay
ഇവിടെ ഈ വയനാട്ടിലെ നമ്മൾ എല്ലാ സ്ഥലത്തും ആയിട്ടില്ല എന്നുള്ളൂ, ആളുകൾ ഒഴിഞ്ഞു പോയിട്ടുണ്ട്. ഈ കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടി മുതൽ വിലങ്ങാട് വരെയുള്ള സ്ഥലങ്ങളിലേക്ക് നിങ്ങൾ സഞ്ചരിച്ചാൽ ജനനിബിഡമായിരുന്ന ഹൈവേയുടെ സമീപത്തുള്ള 3 കിലോമീറ്റർ യാത്രാ സ്ഥലങ്ങളിൽ ഒരു മനുഷ്യജീവി പോലുമില്ല. ജനനിബിഡമായിരുന്ന സ്ഥലം, അവിടെ വീടുകളെല്ലാം എല്ലാ വീടുകളും ഒഴിഞ്ഞു പോയിരിക്കുന്നു. ഇതേപോലെ വളരെ സമർത്ഥമായ രൂപത്തിൽ ഈ നീലഗിരി ബയോസ്ഫിയറിനെ ഇടയ്ക്കുള്ള മനുഷ്യവാസ കേന്ദ്രങ്ങളെ മുഴുവൻ ഒഴിവാക്കിയിട്ട് ഒറ്റ വനമാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സർക്കാരിന്റെ ശ്രമത്തിന്റെ ഭാഗമാണ് ഈ കാര്യങ്ങൾ.
okay yes yes okay
ഇത് തിരിച്ചറിഞ്ഞ് നമ്മൾ ഒറ്റക്കെട്ടായി നമുക്ക് നിന്നിട്ട് ഇതിനെ എതിർക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ലെങ്കിൽ ഞാനും എൻ്റെ അടുത്ത തലമുറയും നിങ്ങളും നമ്മുടെ ഓരോരുത്തരുടെയും അടുത്ത തലമുറയും ഈ ഭൂമുഖത്ത് വയനാട്ടിൽ അവകാശികളായി ഉണ്ടാവില്ല എന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ.
okay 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 yes, വളരെ ശക്തമായിട്ടുള്ള ഒരു പ്രതികരണം. നമുക്ക് സമയം അതിക്രമിച്ചു. ജോസ് ചേട്ടാ, ഏറ്റവും ലാസ്റ്റായിട്ട് നമുക്ക് കൺക്ലൂഡിംഗ് ആയിട്ട് ഇതിൻ്റെ ഒരു സൊല്യൂഷൻ വളരെ പെട്ടെന്ന്.
സാർ പറഞ്ഞ പോലെ തന്നെ ഞാനും ആദ്യം പറയുന്ന ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ കാടിനെയും നാടിനെയും വേർതിരിക്കുന്ന വ്യക്തമായ ഒരു വേലിക്കെട്ട്.
ഇപ്പോൾ നമ്മൾ പലപ്പോഴും കാണുന്ന പല ഫെൻസിങ്ങുകളും കാടിനോട് ചേർന്ന് മരത്തേൽ ആണിയടിച്ച് കടത്തിവിടുന്ന ഫെൻസിങ്ങുകളാണ്. അതിൽ നിന്നൊരു മാറ്റം വരുത്തി വനാതിർത്തിയിൽ വ്യക്തമായ ഫെൻസിങ്, നമ്മൾ ഇന്റർനാഷണൽ ബോർഡറൊക്കെ കാണുന്നതാണ്. ഇത്രയും വലിയ ഫോറസ്റ്റാണ്. ഇപ്പോൾ ഒരു കമ്പി വേലി ഇട്ടാൽ കുരങ്ങ് ഒരു കാരണവശാലും നിൽക്കൂല, അതിന് കടന്നു വരാനുള്ള സാഹചര്യമുണ്ട്. ആ ലെവലിൽ ഒരു സ്ഥിരമായ ഒരു ഇലക്ട്രിക് ഫെൻസിങ്ങും അതേപോലെ മുള്ളുവേലിയുമുള്ള ഒരു മൃഗത്തിനും കവർ ചെയ്യാൻ കഴിയില്ലാത്ത രീതിയിലുള്ളൊരു ഫെൻസിങ്, അതിൻ്റെ ഉൾവശം ഏറ്റവും കുറഞ്ഞൊരു 20 മീറ്ററെങ്കിലും ഫോറസ്റ്റ് ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്തതിന് ശേഷം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സൂപ്പർവിഷനും മെയിൻ്റനൻസിനുമായിട്ടൊരു റോഡുകൾ നിർമ്മിക്കുക. ആ അതിർത്തിക്കുള്ളിൽ തന്നെ അവർക്ക് അതിൻ്റെ മൃഗങ്ങളുടെ പ്രശ്നങ്ങൾ കാണാനും അവർക്ക് മറ്റ് വേലികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുള്ള രീതിയിൽ വയനാടിൽ ജനവാസ കേന്ദ്രവും വനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങളെ വ്യക്തമായി വേർതിരിക്കണം. എൻ്റെ രണ്ടാമത്തെ സൊല്യൂഷൻ എന്ന് പറയുന്നത് നമ്മുടെ നിയമത്തിൽ നിലവിലുള്ള വന നിയമത്തിലെ മാറ്റം വരുത്തേണ്ടതാണ്. അതായത് നമ്മൾ 2015 ഞാൻ മുമ്പൊരു ദിവസം പറഞ്ഞിട്ടുണ്ട്, അതായത് ബീഹാറിൽ ഇതേപോലെ വിള നശിപ്പിക്കുന്ന ബ്ലൂ കൗ എന്ന് പറയുന്ന നീൽഗായ് എന്ന് ഹിന്ദിയിൽ പറയും, ആ മൃഗങ്ങൾ വിളനാശം അതിരൂക്ഷമായി എന്ത് നട്ടാലും കിട്ടില്ല എന്നുള്ള സ്ഥിതി വന്നു കഴിഞ്ഞപ്പോൾ ജനങ്ങൾ രംഗത്തിറങ്ങി, നമ്മളെപ്പോലെ കർഷകർ രംഗത്തിറങ്ങി ക്ലിയർ ആയിട്ട് വെടിവെച്ചോളാൻ എക്സ്പേർട്ടുകളെ, ഷൂട്ടേഴ്സിനെ, ഷാർപ്പ് ഷൂട്ടേഴ്സിനെ കൊണ്ടുവന്നു. ഗവൺമെൻറ് തന്നെ പ്രൊവൈഡ് ചെയ്തു. അതിനെ ഷൂട്ട് ചെയ്ത് ആ പ്രദേശത്ത് കണ്ട മൃഗങ്ങളെല്ലാം ഷൂട്ട് ചെയ്ത് ഒരു കുഴിച്ചു മൂടി ആ കർഷകരുടെ പ്രശ്നം കൺട്രോളിലായി. അതേപോലെ തന്നെ നമ്മുടെ നാട്ടിലിറങ്ങുന്ന ഈ മാനുകളെയും അതേപോലെ പന്നികളെയും അങ്ങനെയുള്ള മൃഗങ്ങളെ പൂർണ്ണമായിട്ടും ഇല്ലായ്മ ചെയ്യണം, അല്ലെങ്കിൽ പിടികൂടി വ്യക്തമായ ഫെൻസിങ്ങുകളുള്ള വനപ്രദേശത്തിൽ അതിനെ തുറന്നുവിടണം. ആ ഒരു രീതിയാണ് അവലംബിക്കേണ്ടത്. മൂന്നാമത്തെ എൻ്റെ ഒരു സൊല്യൂഷൻ, ഇതേപോലെ ID കോളറുള്ള ആനകളെ തുറന്നുവിട്ടിരിക്കുന്ന കർണാടക ഫോറസ്റ്റ്, അതേപോലെ നമ്മുടെ കേരളത്തിലും ഉണ്ടായിരിക്കാം, നമ്മുടെ അരിക്കൊമ്പൻ പോലുള്ള ആനകളുണ്ട്. അവരെയൊക്കെ സൂപ്പർവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് സംയുക്തമായിട്ട് നമ്മുടെ വനാതിർത്തിയുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളുമായി കൃത്യമായിട്ടും കമ്പൈൻഡായിട്ട് ഒരു മോണിറ്ററിങ് സിസ്റ്റം, അതായത് 2 അല്ലെങ്കിൽ 3 സംസ്ഥാനങ്ങളിലെയും മോണിറ്ററുകളിൽ ഈ ആന എവിടെയാണ് നിൽക്കുന്നത്, എങ്ങോട്ടാണ് മൂവ് ചെയ്യുന്നത്, അത് ജനവാസ കേന്ദ്രത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ജനങ്ങൾക്ക് മുൻകൂട്ടി വിവരം കൊടുക്കാനും അതിനുള്ള പ്രിക്കോഷൻസ് എടുക്കാനുമുള്ള ഒരു സംവിധാനം വാർത്തെടുക്കേണ്ടതുണ്ട്. പിന്നീട് നമുക്ക് കോമ്പൻസേഷൻ്റെ കാര്യം, നമ്മുടെ കോമ്പൻസേഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ ആവശ്യപ്പെടുന്ന പോലെ തന്നെ ഒരു ആനയുടെയോ അല്ലെങ്കിൽ കാട്ടുമൃഗത്തിൻ്റെയോ ആക്രമണത്തിൽ മരണപ്പെടുന്ന ഒരു വ്യക്തിക്ക് കൃത്യമായി 50 ലക്ഷത്തിൽ കുറയാത്ത ഒരു നഷ്ടപരിഹാരവും, അതേപോലെ പരിക്ക് ബാധിച്ച് നടക്കാൻ സാധിക്കാതെയോ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് തത്തുല്യമായ അതേ എമൗണ്ട്, നമുക്കറിയാം മരിച്ചുപോയ വ്യക്തി മരിച്ചുപോയി കിടക്കുന്നവൻ മരിച്ചതിനേക്കാളും കഷ്ടമാണെന്നുള്ളൊരു സാഹചര്യം വന്നിട്ടുണ്ടെങ്കിൽ അതേ തത്തുല്യമായ ഒരു കോമ്പൻസേഷൻ കൊടുക്കേണ്ടതും മറ്റ് പരിക്കുകൾക്ക് ആനുപാതികമായി നമ്മൾ അത് നൽകേണ്ടതാണ്. പിന്നെ ഭവനമോ അതേപോലെ നിർമ്മാണ പ്രവൃത്തികളോ നശിപ്പിച്ചിട്ടുള്ള വ്യക്തികൾക്ക് അവർക്ക് എത്ര ചെലവായിട്ടുണ്ടോ, ഒരു 20 ലക്ഷം രൂപ മുടക്കിയ ഒരു വീടാണെങ്കിൽ ആ വീടിന് അതേ വില നൽകണമെന്നും വിളകൾക്കും മറ്റ് സാധനങ്ങൾക്കും കർഷകൻ അവകാശപ്പെടുന്ന അല്ലെങ്കിൽ നാട്ടിൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ആ ഒരു നഷ്ടപരിഹാരം കൃത്യമായി വിത്തിൻ ഡേയ്സ് അല്ലെങ്കിൽ മാസങ്ങൾ കടന്നു പോവാതെ മണിക്കൂറുകൾക്കുള്ളിൽ അല്ലെങ്കിൽ ദിവസങ്ങൾക്കുള്ളിൽ അത് കൊടുത്ത് ആ ഒരു സാഹചര്യത്തെ നന്നാക്കി കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
Okay. Yes yes.
Buffer zone പ്രഖ്യാപിച്ച കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്, കസ്തൂരിരംഗൻ ഗാഡ്ഗിൽ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട്. ഇപ്പോൾ 1980-82 മുതൽ 2018 വരെ 10 ലക്ഷം ആളുകളെയാണ് ഇന്ത്യയിലൊട്ടാകെ മാറ്റിപ്പാർപ്പിച്ചിട്ടുള്ളത്.
Okay okay
അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് വന്യമൃഗശല്യം ഉണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യൂ, കൂടുതൽ കൂടുതൽ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് ജനങ്ങൾ അധിവസിക്കുന്ന കൂടുതൽ ഇടകലർന്ന് താമസിക്കുന്ന സ്ഥലത്തേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞുള്ള മോഹന വാഗ്ദാനങ്ങൾ ഉണ്ടാവും. അത് തിരിച്ചറിയണം. കാരണം ഇന്ന് വരെ ലോകത്തെവിടെയും ഇങ്ങനെ മാറ്റിപ്പാർപ്പിച്ചുകൊണ്ട് ഇതിനൊരു സൊല്യൂഷൻ വന്നിട്ടില്ല.
okay
അപ്പോൾ അത് പ്രത്യേക ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നു.
okay.
അപ്പോൾ ഇത്തരം വാഗ്ദാനങ്ങൾ വരുമ്പോൾ നമ്മൾ അതിനെതിരെ ഇവിടുന്ന് ഒഴിഞ്ഞു പോവാതെ ഇതിനെതിരെ പ്രതികരിക്കണം എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്.
ജാഗ്രത, യെസ്, ജാഗ്രതയുള്ളവരായി.
ഇവിടെ സഹോദരൻ പറഞ്ഞ പോലെ സൊല്യൂഷനുണ്ട്. നമുക്കും വനത്തിൽ ജീവിക്കേണ്ടത് അവിടെ അവർക്കും സുഖമായി ജീവിക്കാം, നമുക്ക് നാട്ടിലും സുഖമായി ജീവിക്കാം. അതിന് സൊല്യൂഷൻ ഉണ്ട്. പക്ഷെ ഇവര് എല്ലാം പരിഗണിക്കാം എന്നുള്ളൊരു വേർഡിൽ ഒതുക്കുകയാണെങ്കിൽ ഇവരൊക്കെ നമ്മൾ പരിഗണിക്കണമെന്നും കൂടെ നമ്മൾ ചിന്തിക്കുക. അത് നമ്മുടെ ഈ പ്രദേശവാസികളും വയനാട് ജനതയും ഒന്ന് ചിന്തിക്കുക, ഇവരെയൊക്കെ നമ്മൾ പരിഗണിക്കണമെന്ന്. ഇതിനൊരു സൊല്യൂഷൻ ഇവർ ഇത് പരിഗണിക്കുന്നില്ല എങ്കിൽ ശക്തമായ പ്രതിഷേധത്തിലേക്ക് പോകണം. കാരണം നമ്മുടെ കേരള സമൂഹം, കേരള ജനത എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരുപാട് സമരങ്ങൾ മുഖേന നമ്മുടെ പല കാര്യങ്ങൾ നേടിയെടുത്തിട്ടുള്ളവരാണ്. അപ്പം ഇതിൽ നിന്ന് രാഷ്ട്രീയ പാർട്ടികളോ ആരും മാറി നിൽക്കാതെ, ജാതി മതം ഒന്നും ഇതിലേക്ക് കുത്തി തിരികാതെ, ഒരു നിറങ്ങളും നൽകാതെ നമ്മൾ ഇവിടെ നിലനിൽപ്പിന്റെ പ്രശ്നമായി കണ്ടുകൊണ്ട് എല്ലാവരും ശക്തമായി മുമ്പോട്ട് വരണമെന്നാണ് പറയാനുള്ളത്.
പല വർത്തമാനങ്ങളും പല അഭിപ്രായങ്ങളും എല്ലാം കേട്ടു. നമ്മൾ അവിടെ അജീഷിനെ കൊന്ന ആനേനെ എന്ത് ചെയ്യാൻ പറ്റി? നിങ്ങൾ ഇത്രയും ഒക്കെ പറഞ്ഞതിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒരു ചെറു വിരൽ അലക്കാൻ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ? അവരുടെ വീട്ടിൽ കുറേ പൈസ കൊണ്ടുവന്ന് കൊടുത്തു, പോളുടെ വീട്ടിൽ കൊണ്ടുവന്ന് കുറേ പൈസ കൊണ്ടുവന്ന് കൊടുത്തു. അതുകൊണ്ട് എന്തെങ്കിലും ആയോ? ഒന്നും ആയില്ല. ആനേനെ എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലെ ഇനി ആരെങ്കിലും കൊല്ലു വരുമ്പോൾ ഇതുപോലെ കുറച്ച് സമരം കൂടി കുറച്ച് ആൾക്കാരും കൂടി വീട്ടിൽ പോയി കിടന്നുറങ്ങാൻ മേലാത്തൊരവസ്ഥയാവും. അതുകൊണ്ട് എന്തെങ്കിലും ഒരു പൂർണ്ണമായ ഒരു ഇത് അതിന് കൊടുക്കണം ആനേനെ. അത് മാത്രമേ പറയാനുള്ളൂ. ഞങ്ങൾക്ക് ജീവിക്കണം. എനിക്ക് ജീവിച്ചില്ലേലും വേണ്ട, മറ്റുള്ളവർക്ക് ജീവിക്കണം. നമുക്ക് ഇനി പോയാലും പോയില്ലേലും ഇനിയിപ്പോൾ ഇത് ഇത്രയായി പോട്ടെ, ഇത്രയേ ഉള്ളൂ.
Yes yes. Okay.
എൻ്റെ പേര് ബീന, മുട്ടങ്കരയാണ് താമസിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, ഇതിന് പെട്ടെന്നൊരു നടപടി വേണം. എല്ലാവർക്കും ഒരു ദിവസമെങ്കിലും സ്വസ്ഥമായിട്ടൊന്ന് കിടന്നുറങ്ങാനുള്ള ഗവൺമെന്റ് നമുക്ക് എന്തെങ്കിലും ചെയ്തു തരണമെന്നാണ് എൻ്റെ അപേക്ഷ.
എൻ്റെ പേര് ജോർജ് എന്നാണ്. ഇവിടെ ഇപ്പം ഈ മേടിച്ചിട്ടേക്കുന്ന കാടുകൾ അല്ല സ്ഥലങ്ങൾ അത് വെട്ടിത്തെളിക്കാനുള്ളൊരു അവകാശം ഉണ്ടാക്കുക.
Okay
പിന്നെ ഈ കൂടൽക്കടവിൽ നിന്ന് പിന്നെ പാലുവെളിച്ചം വരെ ഫെൻസിങ് നടത്തിയിട്ടൊന്നും ഒരു കാര്യമില്ല. അത് ആനയ്ക്ക് ഈ രണ്ടാം ഗേറ്റിൽ നിന്ന് ചങ്ങല ഗേറ്റിൽ നിന്ന് അവിടെ നിന്നും കയറി വരാം. അവിടെ ഒന്നും ഇതുവരെയായിട്ടൊരു ഫെൻസിങ്ങോ ഇതുവരെയായിട്ടും ചെയ്തിട്ടില്ല. ഈ രണ്ടാം ഗേറ്റ് ഭാഗത്ത് നിങ്ങൾ പോകുമ്പോൾ കാണാം, ആ ഭാഗത്തൊന്നുമില്ല. ഈ കുഴൽക്കടവിൽ നിന്ന് പാലുവെളിച്ചം വരെ ഒരു ഫെൻസിങ് നടത്തി കഴിഞ്ഞാൽ ഈ കുറുവെന്നുള്ള ഇതുള്ളൂ. ഇപ്പം ടൂറിസ്റ്റ് മേഖല കംപ്ലീറ്റ് അടച്ചിട്ടേക്കാണ്. അപ്പോൾ ഈ പിന്നെ വയനാട് എന്ന് പറയുന്നത് ടൂറിസ്റ്റ് മേഖലയിൽ ഒതുങ്ങി നിന്നൊരു സംഗതിയാണ്. അപ്പോൾ ഈ ആന കാരണം ടൂറിസ്റ്റ് മേഖല ഫുൾ അടച്ചേക്കാണ്. അപ്പോൾ അത് തുറക്കാനുള്ളൊരു അനുമതി ഇപ്പം ഫോറസ്റ്റിന് പിന്നെ ഇത് നോക്കേണ്ടത് ഫോറസ്റ്റുകാരാണ്, അല്ലാതെ ജനങ്ങളല്ല നോക്കേണ്ടത്. അത് തുറക്കാനുള്ളൊരു അനുമതി ശരിയാക്കി കൊടുക്കുക. എല്ലാ മേഖലകളും അടഞ്ഞു കിടക്കാണ് ഇപ്പം. അപ്പോൾ പിന്നെ ഹോട്ടൽ നടത്തുന്നവരുണ്ട്, ഇപ്പം അല്ലാത്തവരുണ്ട്. അവർക്കൊന്നും പിന്നെ കച്ചവടം ചെയ്തിട്ട് അവർ വീട്ടിൽ കൊണ്ടുവരുന്നു. അവർക്ക് ഹോട്ടൽ നടത്താനൊന്നും കഴിയുന്നില്ല. ഇപ്പം ഈ പാൽ വിളിച്ച് തന്നെ എത്രയോ ഹോട്ടലുകൾ പൂട്ടി കിടക്കുന്നു. നിങ്ങൾ പോകുമ്പോൾ കാണാം, അവർക്കൊന്നും തുറക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എന്നാ കാട്ടിക്കുളത്ത് മര്യാദയ്ക്ക് ഒരു കച്ചവടമില്ല. എന്താണെന്നറിയോ, തോൽപ്പട്ടി പൂട്ടി, കുറുവാദ്വീപ് പൂട്ടി, മുത്തങ്ങ പൂട്ടി, വയനാട്ടിൽ എവിടെയോ തുറന്നേക്കുന്ന ഒരു ടൂറിസ്റ്റ് മേഖലയില്ല. അപ്പോൾ ആ ടൂറിസ്റ്റ് മേഖല തുറക്കാനുള്ളൊരു അനുമതിയും കൂടെ നിങ്ങൾ ഇതാക്കണം. പിന്നെ ഈ ചാനൽ പിന്നെ ഇതായിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല. എല്ലാവരും കൂടെ നമ്മൾ കൂട്ടായ്മ നിന്നാൽ മാത്രമേ വയനാട്ടിൽ എല്ലാവരും കൂടെ കൂട്ടായ്മയിൽ നിൽക്കാൻ മാത്രമേ വിജയിക്കുള്ളൂ, അല്ലാതെ വിജയിക്കില്ല. ഒരാൾ ഒരാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം ഞാൻ പോയി ഒരു സമരത്തിന് പോയാൽ എന്നെ കുറ്റമല്ല പറയേണ്ടത്, എനിക്ക് പ്രോത്സാഹനം തരേണ്ടത്. അതിന് എല്ലാവരും കൂടെ പ്രോത്സാഹനം തരേണ്ടത്, അല്ലാതെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ജോർജ് പോയത് അത് തെറ്റാണെന്നല്ല പറയേണ്ടത്. നമുക്ക് അല്ല, നമ്മളൊരു കാക്കാൻ പോകുന്നല്ല, ഒരു ബലാത്സംഗം ചെയ്യാൻ പോകുന്നല്ല. അങ്ങനെ ചെയ്യുന്നവർക്കാണെങ്കിൽ കുറ്റാണ്. അല്ലെങ്കിൽ കാട്ടി കയറിയിട്ട് നമ്മളൊരു മൃഗത്തിനെ പിടിച്ചോണ്ട് വന്നിട്ട് ഇറച്ചി കൊടുക്കുകയാണെങ്കിൽ അത് കുറ്റാണ്. അപ്പൊ ഇവിടെ വരുന്ന മൃഗത്തിനെ നമുക്ക് കൊല്ലാനുള്ളൊരു അനുമതി മേടിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. എല്ലാ ജനങ്ങളോട് കൂടിക്കൊണ്ട് നമ്മളതിനെ കൊല്ലുക. അല്ലെങ്കിൽ ആ കൊന്നു കഴിഞ്ഞാൽ അത്രേ വരുന്നുള്ളൂ. 10 കൊല്ലം ജയിലിൽ കിടന്നാൽ ഇത്രേ വരുന്നുള്ളൂ. അപ്പൊ അതിന് നമ്മളാണ് നോക്കേണ്ടത്, അല്ല വേറെ ആരല്ല.
വളരെ ശക്തവും ക്രിയാത്മകവുമായിട്ടുള്ള നിർദ്ദേശങ്ങൾ. ഒപ്പം തന്നെ വയനാട് ജനത ഒന്നടങ്കം ഏകസ്വരത്തോടെ പറയുന്ന ഒരു കാര്യമുണ്ട്. തങ്ങൾ ജനിച്ചു വളർന്ന മണ്ണിൽ, തങ്ങൾ ജീവിക്കുന്ന നാട്ടിൽ സ്വസ്ഥമായി ജീവിക്കുവാനുള്ള ഒരു സാഹചര്യം ഇവിടുത്തെ ഭരണകൂടം ഒരുക്കണം. വയനാട് ജനതയുടെ കണ്ണീര് ഭരണകൂടം കാണേണ്ടിയിരിക്കുന്നു. ഒപ്പം ഇവർ നേരിടുന്ന പ്രതിസന്ധികളുമായി ബന്ധപ്പെട്ട ക്രിയാത്മകമായിട്ടുള്ള പല നിർദ്ദേശങ്ങളും ഈ ചർച്ചയിൽ ഉരുത്തിരിയുകയുണ്ടായി. ഗവൺമെന്റ് കൃത്യമായിട്ട് അത് ശ്രദ്ധിക്കും, പൊതുസമൂഹം ശ്രദ്ധിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഒപ്പം തന്നെ ശക്തമായിട്ടുള്ള ഒരു മുന്നറിയിപ്പും ഈ ജനത ഭരണകൂടങ്ങൾക്ക് നൽകുന്നുണ്ട്. തങ്ങളുടെ ഈ ഒരു പ്രതിസന്ധികളിൽ ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ഒറ്റക്കെട്ടായി ഏക മനസ്സോടെ ശക്തമായിട്ടുള്ള പ്രതിഷേധ പരിപാടികൾ നടപ്പിലാക്കും എന്ന ശക്തമായിട്ടുള്ളൊരു മുന്നറിയിപ്പ് തന്നെയാണ് ഈ ജനത ഭരണകൂടത്തോട് നൽകുന്നത്. തീർച്ചയായും ഈ ചർച്ചയിൽ വളരെ സജീവമായി പങ്കെടുത്ത പടമല, ഒപ്പം തന്നെ വയനാട്ടിലെ ഈ പ്രദേശവാസികൾക്ക് ഒത്തിരിയധികം നന്ദി പറയുകയാണ്. ഒപ്പം തന്നെ ബഹുമാനപ്പെട്ട അച്ഛനുണ്ട്, സൽസാറുണ്ട്, ജ്യോതിഷേട്ടനുണ്ട്. മൂന്ന് പേർക്കും പ്രത്യേകം നന്ദി പറയുന്നു. shekinah news എപ്പോഴും ഈ വയനാട് ജനതയുടെ ഈ ഒരു പ്രതിസന്ധിക്ക് ഒപ്പം തന്നെ കാണും എന്ന വാഗ്ദാനത്തോടെ ഞങ്ങൾക്കും ചിലതൊക്കെ പറയാനുണ്ട്. ഈ ഒരു ജനകീയ ചർച്ചാ പരിപാടി ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.